Smart P S C ഓൺലൈൻ്റെ ഡെയിലി current affairs സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി എട്ടാം തീയതിയിലെയും ഇരുപത്തി ഒൻപതാം തീയതിയിലെയും മുപ്പതാം തീയതിയിലെയും പ്രധാനപ്പെട്ട current affairs ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഏത് ഇന്ത്യൻ സംസ്ഥാനമാണ് മനുഷ്യ വന്യജീവി സംഘർഷം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചത്? ഏത് ഇന്ത്യൻ സംസ്ഥാനമാണ് മനുഷ്യ വന്യജീവി സംഘർഷം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചത്? ഏത് സംസ്ഥാനമാണ്? കേരളമാണ് കേട്ടോ. അപ്പോ ഏത് ഇന്ത്യൻ സംസ്ഥാനമാണ് മനുഷ്യ വന്യജീവി സംഘർഷം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ ആരാണ്? ആരാണ്? P G George. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പി ജി ജോർജ് ആണ്. ഇദ്ദേഹത്തിന്റെ ആത്മകഥ ചോദിച്ചു കഴിഞ്ഞാൽ ഹാഫ് ടൈം. അപ്പോൾ ഹാഫ് ടൈം ആരുടെ ആത്മകഥയാണ്? പി ജി ജോർജിന്റെ ആത്മകഥയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അദ്ദേഹം അന്തരിച്ചു. ഇദ്ദേഹം മുൻ കേരള ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷാങ്ഹായിയിൽ നടന്ന ആർച്ചറി വേൾഡ് കപ്പ് സ്റ്റേജ് ഫസ്റ്റിൽ ഹാട്രിക് സ്വർണം നേടിയ ഇന്ത്യൻ വനിതാ താരം ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷാങ്ഹായിൽ നടന്ന ആർച്ചറി വേൾഡ് കപ്പ് സ്റ്റേജ് ഫസ്റ്റിൽ ഹാട്രിക് സ്വർണം നേടിയ ഇന്ത്യൻ വനിതാ താരം ആരാണ്? ആരാണ്? ജ്യോതി സുരേഖ വെന്നം. അപ്പോൾ ജ്യോതി സുരേഖ വെന്നമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷാങ്ഹായിൽ നടന്ന ആർച്ചറി വേൾഡ് കപ്പ് സ്റ്റേജ് ഫസ്റ്റിൽ ഹാട്രിക് സ്വർണം നേടിയ ഇന്ത്യൻ വനിതാ താരം. അടുത്ത നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം അംഗീകരിച്ച തുറമുഖം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം അംഗീകരിച്ച തുറമുഖം ഏതാണ്? ഏത് തുറമുഖമാണ്? വിഴിഞ്ഞം തുറമുഖം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം അംഗീകരിച്ച തുറമുഖം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വിഴിഞ്ഞം തുറമുഖമാണ്. ഇനി വിഴിഞ്ഞം തുറമുഖത്തിന്റെ എം ഡി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ദിവ്യ എസ് അയ്യർ ആണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ C E O, chief executive officer ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ശ്രീകുമാർ കെ നായരാണ്. ഇനി ഈ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ ആണ്.
അപ്പൊ നമ്മൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം അംഗീകരിച്ച തുറമുഖമാണ് ഏത്? വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ എം ഡി ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? ദിവ്യ എസ് അയ്യർ ആണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ നമ്മൾ പറഞ്ഞു. ആരാണ്? ശ്രീകുമാർ കെ നായരാണ്. ഈ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കപ്പലാണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ ആണ്. ഏത് കപ്പലാണ്? Shenhua fifteen. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ശ്രീലങ്കൻ ഇറാൻ പ്രസിഡന്റുമാർ ചേർന്ന് ഉദ്ഘാടനം ചെയ്ത ശ്രീലങ്കയിലെ വിവിധോദ്ദേശ പദ്ധതിയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ശ്രീലങ്കൻ ഇറാൻ പ്രസിഡന്റുമാർ ചേർന്ന് ഉദ്ഘാടനം ചെയ്ത ശ്രീലങ്കയിലെ വിവിധോദ്ദേശ പദ്ധതിയുടെ പേര് എന്താണ്? ഉമാ ഓയ വിവിധോദ്ദേശ പദ്ധതി. അപ്പോ ഉമാ ഓയ വിവിധോദ്ദേശ പദ്ധതി എവിടത്തെയാണ്? ശ്രീലങ്കയിലെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ശ്രീലങ്കൻ ഇറാൻ പ്രസിഡന്റുമാർ ചേർന്നിട്ടാണ് ഉമാ ഓയ വിവിധോദ്ദേശ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഈ പദ്ധതിക്ക് സഹായം നൽകിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇറാനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ശ്രീലങ്കൻ ഇറാൻ പ്രസിഡന്റുമാർ ചേർന്ന് ഉദ്ഘാടനം ചെയ്ത ശ്രീലങ്കയിലെ വിവിധോദ്ദേശ പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഉമാ ഓയ വിവിധോദ്ദേശ പദ്ധതിയാണ്. സഹായം നൽകിയ രാജ്യം പറഞ്ഞു ഏതാണ്? ഇറാനാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇറ്റലിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഇറ്റലിയാണ്. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ആർച്ചറി വേൾഡ് കപ്പ് വേദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ആർച്ചറി വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണ്? ഷാങ്ഹായിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആർച്ചറി വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണ്? ഷാങ്ഹായി ആണ്. എവിടെയാണ്? ഷാങ്ഹായ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, സൗദി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡോക്യുമെന്ററി വിഭാഗത്തിന്റെ ജൂറി ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സൗദി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡോക്യുമെന്ററി വിഭാഗത്തിന്റെ ജൂറി ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? ആരാണ്? V K Joseph. അപ്പോൾ സൗദി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡോക്യുമെന്ററി വിഭാഗത്തിന്റെ ജൂറി ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ആര്? V K Joseph. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല ഏതാണ്? ഏത് ജില്ലയാണ്? പാലക്കാട്. അപ്പോ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പാലക്കാടാണ്. പത്താമത്തെ ചോദ്യം, ഏത് രാജ്യമാണ് ലോകത്തിലാദ്യമായി ചന്ദ്രന്റെ ഹൈ ഡെഫിനിഷൻ ജിയോളജിക്കൽ അറ്റ്ലസ് പുറത്തിറക്കിയത്? ഏതു രാജ്യമാണ് ലോകത്തിലാദ്യമായി ചന്ദ്രന്റെ ഹൈ ഡെഫിനിഷൻ ജിയോളജിക്കൽ അറ്റ്ലസ് പുറത്തിറക്കിയത്? ഏത് രാജ്യമാണ്? ചൈനയാണേ. അപ്പോ ഏത് രാജ്യമാണ് ലോകത്തിൽ ആദ്യമായിട്ട് ചന്ദ്രന്റെ ഹൈ ഡെഫിനിഷൻ ജിയോളജിക്കൽ അറ്റ്ലസ് പുറത്തിറക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ചൈനയാണ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സ്വർ സ്വവർഗരതി ക്രിമിനൽ കുറ്റമാക്കിയുള്ള ബില്ല് പാസാക്കിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സ്വവർഗരതി ക്രിമിനൽ കുറ്റമാക്കിയുള്ള ബില്ല് പാസാക്കിയ രാജ്യം ഏത് രാജ്യമാണ്? ഇറാഖ്. ഏത് രാജ്യമാണ്? ഇറാഖാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സ്വവർഗരതി ക്രിമിനൽ കുറ്റമാക്കിയുള്ള ബില്ല് പാസാക്കിയ രാജ്യം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ഇറാഖാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏപ്രിലിൽ പതിനേഴ് കോടി രൂപയ്ക്ക് ലേലം ചെയ്യപ്പെട്ട രാജാ രവിവർമ്മയുടെ ചിത്രം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പതിനേഴ് കോടി രൂപയ്ക്ക് ലേലം ചെയ്യപ്പെട്ട രാജാ രവിവർമ്മയുടെ ചിത്രം ഏതാണ്? ഏത് ചിത്രമാണ്? മോഹിനി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലില് പതിനേഴ് കോടി രൂപയ്ക്ക് ലേലം ചെയ്യപ്പെട്ട രാജാ രവിവർമ്മയുടെ ചിത്രം ഏത് ചിത്രമാണ്? മോഹിനിയാണ്. അടുത്ത പതിനാലാമത്തെ ചോദ്യം, പതിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ പഠന റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏത് രാജ്യത്തിൻ്റെതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ പഠന റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏത് രാജ്യത്തിൻ്റെതാണ്? ഏത് രാജ്യത്തിൻ്റെയാണ്? U A E. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ പഠന റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള പാസ്പോർട്ട് ഏത് രാജ്യത്തിൻ്റെതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യത്തിൻ്റെയാണ്? യു എ ഇയുടെ ആണ്. പതി പതിനാലാമത്തെ ചോദ്യം, കനത്ത മഴയെ തുടർന്ന് തകർന്ന ഓൾഡ് കിജാബെ ഡാം സ്ഥിതി ചെയ്തിരുന്ന കിഴക്കൻ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? കനത്ത മഴയെ തുടർന്ന് തകർന്ന ഓൾഡ് കിജാബെ ഡാം സ്ഥിതി ചെയ്തിരുന്ന കിഴക്കൻ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? കെനിയാണ് കേട്ടോ. അപ്പോ കനത്ത മഴയെ തുടർന്ന് തകർന്ന ഓൾഡ് കിജാബെ ഡാം സ്ഥിതി ചെയ്യുന്ന കിഴക്കൻ ആഫ്രിക്കൻ രാജ്യം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കെനിയയാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, അറബ് സാഹിത്യത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച നോവൽ ഏതാണ്? അറബ് സാഹിത്യത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച നോവൽ ഏതാണ്? ഏത് നോവലാണ്? A Mask the Colour of the Sky. A Mask the Colour of the Sky എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. രചയിതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാസിം ഖൻദാബ്ജി. ബാസിം ഖൻദാബ്ജി ആണ് ഈ പുസ്തകത്തിന്റെ രചയിതാവ്. ഇദ്ദേഹം ഒരു പാലസ്തീൻ സാഹിത്യകാരനാണ് കേട്ടോ. അപ്പോ അറബ് സാഹിത്യത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച നോവൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? A Mask the Colour of the Sky. അത് എഴുതിയത് ആരാണ്? ബാസിം ഖൻദാബ്ജി ആണ്. ഇദ്ദേഹം പാലസ്തീൻ സാഹിത്യകാരനാണ്.
അടുത്ത നമുക്ക് പതിനാറാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് നാവികസേനാ മേധാവിയായി ചുമതലയേറ്റത് ആരാണ്? ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് നാവികസേനാ മേധാവിയായി ചുമതലയേറ്റത് ആരാണ്? ആരാണ്? അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി. അപ്പോൾ ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് നാവികസേനാ മേധാവിയായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി. അടുത്ത പതിനേഴാമത്തെ ചോദ്യം, കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡ് സ്വീകരിച്ചവരിൽ രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയുവാനും സാധ്യതയുണ്ടെന്ന വസ്തുത സ്ഥിരീകരിച്ച മരുന്ന് നിർമ്മാണ കമ്പനി ഏതാണ്? കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡ് സ്വീകരിച്ചവരിൽ രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയുവാനും സാധ്യതയുണ്ടെന്ന വസ്തുത സ്ഥിരീകരിച്ച മരുന്ന് നിർമ്മാണ കമ്പനി ഏതാണ്? ഏത് കമ്പനിയാണ്? ആസ്ട്രാസെനക്ക. അപ്പോൾ ആസ്ട്രാസെനക്കയാണ് കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡ് സ്വീകരിച്ചവരിൽ രക്തം കട്ട പിടിക്കാനും അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയുവാനും സാധ്യതയുണ്ടെന്നുള്ള വസ്തുത സ്ഥിരീകരിച്ച മരുന്ന് നിർമ്മാണ കമ്പനി. പതിനെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിനിമ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിനിമ ഏതാണ്? ഏത് സിനിമയാണ്? മോണിക്ക ഒരു എ ഐ സ്റ്റോറി. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ സിനിമ ഏതാണ്? മോണിക്ക ഒരു എ ഐ സ്റ്റോറി. സംവിധാനം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇ എം അഷറഫ് ആണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിനിമ ഏതാണ്? മോണിക്ക ഒരു എ ഐ സ്റ്റോറിയാണ്. സംവിധാനം ചെയ്ത വ്യക്തിയുടെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരാണ്? ഇ എം അഷറഫ് ആണ്. അടുത്ത പത്തൊൻപതാമത്തെ ചോദ്യം, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ആരാണ്? ആരാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ? ആരാണ്? സന്തോഷ് കുമാർ യാദവ്. അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സന്തോഷ് കുമാർ യാദവ് ആണ്. ഇരുപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം യാത്രാ വരുമാനത്തിൽ വർധനവോടെ ഒന്നാമതെത്തിയ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം യാത്രാ വരുമാനത്തിൽ വർധനവോടെ ഒന്നാമതെത്തിയ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഏത് റെയിൽവേ സ്റ്റേഷനാണ്? തിരുവനന്തപുരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം യാത്രാ വരുമാനത്തിൽ വർധനവോടെ ഒന്നാമതെത്തിയ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തിരുവനന്തപുരമാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം ഇതാണ്, ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം നിലവിൽ വരുന്നത്? എവിടെയാണ്? ദുബായിലാണ് കേട്ടോ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്?
ദുബായിലാണ്. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞു, ഏത് ഇന്ത്യൻ സംസ്ഥാനമാണ് മനുഷ്യ വന്യജീവി സംഘർഷം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചത്? ഏത് ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ ആരാണ്? പി ജി ജോർജ് ആണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എന്ത്? Half time. രണ്ടായിരത്തി ഇരുപത്തിനാല് ഷാങ്ഹായിൽ നടന്ന ആർച്ചറി വേൾഡ് കപ്പ് സ്റ്റേജ് ഫസ്റ്റിൽ ഹാട്രിക് സ്വർണം നേടിയ ഇന്ത്യൻ വനിതാ താരത്തിന്റെ പേര് പറഞ്ഞായിരുന്നു. ആരാണ്? ജ്യോതി സുരേഖ വെന്നം. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം അംഗീകരിച്ച തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. അപ്പൊ നമ്മൾ വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പോയിന്റ്സ് എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു വിഴിഞ്ഞം തുറമുഖത്തിന്റെ എം ഡി ആരാണ്? ദിവ്യ എസ് അയ്യർ ആണ്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? ശ്രീകുമാർ കെ നായരാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പലിന്റെ പേര് പറഞ്ഞു ഏതാണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ശ്രീലങ്കൻ ഇറാൻ പ്രസിഡന്റുമാർ ചേർന്ന് ഉദ്ഘാടനം ചെയ്ത ശ്രീലങ്കയിലെ വിവിധോദ്ദേശ പദ്ധതിയാണ് ഉമ ഓയ വിവിധോദ്ദേശ പദ്ധതി. സഹായം നൽകിയ രാജ്യം പറഞ്ഞു ഏതാണ്? ഇറാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപതാമത് ജി സെവൻ ഉച്ചകോടി വേദി എവിടെയാണ്? ഇറ്റലിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആർച്ചറി വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണ്? ഷാങ്ഹായിലാണ്. അടുത്ത് സൗദി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡോക്യുമെന്ററി വിഭാഗത്തിന്റെ ജൂറി ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? വി കെ ജോസഫ് ആണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പാലക്കാടാണ്. ഏത് രാജ്യമാണ് ലോകത്തിൽ ആദ്യമായി ചന്ദ്രന്റെ ഹൈ ഡെഫിനിഷൻ ജിയോളജിക്കൽ അറ്റ്ലസ് പുറത്തിറക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സ്വ സ്വവർഗരതി ക്രിമിനൽ കുറ്റമാക്കിയുള്ള ബില്ല് പാസാക്കിയ രാജ്യം പറഞ്ഞു ഏതാണ്? ഇറാഖാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പതിനേഴ് കോടി രൂപയ്ക്ക് ലേലം ചെയ്യപ്പെട്ട രാജാരവിവർമ്മയുടെ ചിത്രം ഏതാണ്? മോഹിനി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ പഠന റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏത് രാജ്യത്തിന്റെയാണ്? U A E. കനത്ത മഴയെ തുടർന്ന് തകർന്ന ഓൾഡ് കിജാബെ ഡാം സ്ഥിതി ചെയ്തിരുന്ന കിഴക്കൻ ആഫ്രിക്കൻ രാജ്യത്തിന്റെ പേര് പറഞ്ഞു ഏതാണ്? കെനിയയാണ്. അറബ് സാഹിത്യത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച നോവൽ പറഞ്ഞു A Mask the Colour of the Sky. അതിന്റെ രചയിതാവ് ആരാണ്? ബാസിം ഖന്ദാബ്ജി ആണ്. അദ്ദേഹം പാലസ്തീൻ സാഹിത്യകാരനാണെന്നും പറഞ്ഞു. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് നാവികസേനാ മേധാവിയായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠിയാണ്. കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡ് സ്വീകരിച്ചവരിൽ രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയുവാനും സാധ്യതയുണ്ടെന്ന വസ്തുത സ്ഥിരീകരിച്ച മരുന്ന് നിർമ്മാണ കമ്പനിയുടെ പേര് പറഞ്ഞു ഏതാണ്? ആസ്ട്രാസെനക്കയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിനിമ ഏതാണ്? മോണിക്ക ഒരു എ ഐ സ്റ്റോറി. സംവിധാനം ചെയ്തത് ഇ എം അഷ്റഫ്.
നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? സന്തോഷ് കുമാർ യാദവ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം യാത്രാ വരുമാനത്തിൽ വർധനവോടെ ഒന്നാമതെത്തിയ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ പറഞ്ഞു. ഏത് റെയിൽവേ സ്റ്റേഷനാണ്? തിരുവനന്തപുരമാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെയാണ്? ദുബായിലാണ്. അപ്പോൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.